വലിയൊരു ഉടമ്പടി കരാറിലാണ് ഞാനിപ്പോ ഒപ്പുവെക്കുന്നത്. വേറൊന്നുമല്ല, ഈ വർഷം എങ്കിലും ഞാൻ വണ്ടി ഓടിക്കും എന്നുള്ളതാണ് ആ ഉടമ്പടി. പതിനെട്ടാമത്തെ വയസ്സിൽ ലൈസൻസ് എടുത്ത എനിക്ക് പിന്നീട് അങ്ങോട്ട് വണ്ടി എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. വേറൊന്നുമല്ല, പിന്നീട് ഒരു നാല് വർഷം വണ്ടി തൊടാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾക്കൊരു വണ്ടി ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അച്ഛൻ ഭയങ്കര ബിസി ആയിരുന്നു. അച്ഛന് വണ്ടി എപ്പോഴും ആവശ്യമുണ്ടായിരുന്നു. സോ വണ്ടി എടുക്കാനോ ഓടിക്കാനോ കൈതെളിയാനോ ഒന്നും പിന്നെ സാധിച്ചിട്ടില്ല. പക്ഷെ കല്യാണം കഴിച്ചു വന്നത് വർഷാവർഷം വണ്ടി മേടിക്കുന്ന ഒരു വീട്ടിലേക്കാണ്. എത്ര വണ്ടി വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ, എല്ലാരും എന്നോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, പാറു നീ എന്താ വണ്ടി ഓടിക്കാത്തെ? എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്തോ ഒരു പേടി, എന്താന്നറിയില്ല. ക്ലച്ച് ചവിട്ടുമ്പോ എന്റെ കാല് വിറയ്ക്കും. ഇത്തവണ വാങ്ങിയ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്റെ പേരിലാണ് വണ്ടി എടുത്തത്. ആ വണ്ടിക്കാണെങ്കിൽ ക്ലച്ചും ഇല്ല. വേൾഡ് വൈഡ് ഹിറ്റായ മഹീന്ദ്രയുടെ X E V nine E ആണ് എടുത്തു തന്നേക്കുന്നത്. എന്റെ പേരിൽ ഈ വണ്ടി എടുത്തോണ്ട് ഈ വണ്ടി ആദ്യം ഞാൻ തന്നെ മുന്നോട്ടെടുക്കണം എന്ന് ഏട്ടന് ഭയങ്കര നിർബന്ധമായിരുന്നു. ഓരോ ആവശ്യമില്ലാത്ത നിർബന്ധങ്ങള്. മനുഷ്യൻ തലേന്ന് ഉറങ്ങിയിട്ടില്ലെന്നേ. പക്ഷെ കയറി ഇരുന്ന് ഓടിച്ചപ്പോ വലിയ പേടിയൊന്നും തോന്നിയില്ല. ക്ലച്ചില്ലാത്തോണ്ടായിരിക്കും. ഏട്ടന് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചു. ഷോറൂമിൽ ഞാൻ വെളിയിലിറക്കിയിട്ട് ഏട്ടനെ കൊണ്ട് തന്നെ ഓടിപ്പിച്ചു. എന്നോടാ കളി. വെറുതെ എന്തിനാ റോഡിൽ നിൽക്കുന്നവർക്ക് ഞാനൊരു ഭീഷണിയാവുന്നേ? പക്ഷെ ഈ വർഷം ഞാൻ ഉറപ്പായിട്ടും ഡ്രൈവിങ് കൈതെളിഞ്ഞിരിക്കും. ഞാനൊരു അൽ ഡ്രൈവറായി മാറാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഗൈസ്. അടിപൊളി വണ്ടിയാണ്, ഓട്ടോമാറ്റിക് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്കിത് എടുത്തു തന്നത്. എവിടെയെങ്കിലും പോയാൽ പെട്ടുപോകണ്ടല്ലോ. ട്രിവാൻഡ്രത്തുള്ള എസ് എസ് മഹീന്ദ്രയിൽ നിന്നാണ് നമുക്ക് വണ്ടി ഡെലിവറി ചെയ്തിരിക്കുന്നത്. അപ്പൊ അവരെയും കൂടെ ഈ സമയത്ത് ഓർക്കുന്നു. Thank you so much.